ദാവീദിനെ ദൈവം ഉപയോഗിക്കുന്നത് കണ്ടുള്ള അസൂയ. എന്ത് സംഭവിച്ചു? ഒരിക്കൽ അദുല്ലാം ഗുഹയിൽ ദാവീദും ദാവീദിന്റെ ഒപ്പമുള്ള 400 വീരപുരുഷന്മാരും ഒന്നിച്ചിരിക്കുമ്പോൾ ഈ ശൗൽ ഈ ഗുഹയ്ക്കകത്ത് വന്ന് കയറി. ഉടനെ ദാവീദിന്റെ ഒപ്പം നിന്നവർ ദാവീദിന് ഇൻഫർമേഷൻ കൊടുത്തു, ശൗൽ ഈ ഗുഹയ്ക്കകത്ത് ഒറ്റയ്ക്ക് വന്ന് കയറിയിട്ടുണ്ട്, തീർക്കാനാണെങ്കിൽ അവനെ തീർക്കാൻ ബെസ്റ്റ് ടൈമാണിത്. ഇവരുടെ നിർബന്ധം സഹിക്ക വയ്യാതെ ദാവീദ് എന്താ ചെയ്തെന്നറിയാവോ? തന്റെ കത്തി ഊരി പുറകിൽ ചെന്ന് ആ കല്ലിന്റെ പുറത്തിരിക്കുന്ന ശൗലിന്റെ പുറകിലെ വസ്ത്രാഗ്രം കത്തി കൊണ്ട് മുറിച്ചിട്ട് ആ വസ്ത്രാഗ്രവുമായി ദാവീദ് വന്ന് തന്റെ കൂടുള്ള 400 കൂട്ടുവേലക്കാരെ കാണിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ വസ്ത്രാഗ്രം കണ്ടോ? ഇത് ശൗലിന്റെ വസ്ത്രത്തിന്റെ അഗ്രമാണ്. എന്റെ കത്തി കൊണ്ട് ശൗലിന്റെ വസ്ത്രാഗ്രം ഞാൻ മുറിച്ചു എന്ന് പറഞ്ഞതും ദാവീദിന്റെ ഹൃദയം കുത്തിത്തുടങ്ങി. എനിക്ക് ഈ വസ്ത്രാഗ്രം മുറിക്കാമായിരുന്നെങ്കിൽ എനിക്ക് അവനെ പുറകിലൂടെ ചെന്ന് കൊന്നു കളയാമായിരുന്നു. പക്ഷേ ഞാൻ യഹോവയുടെ അഭിഷിക്തനെതിരെ കൈ ഉയർത്തുകയില്ല. അവൻ യഹോവയുടെ അഭിഷിക്തനല്ലോ. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അതുകൊണ്ട് കാലങ്ങൾ പിന്നിട്ടപ്പോൾ ശൗലിന്റെ കുടുംബം മുഴുവൻ തകർന്ന് തരിപ്പണമായി പോയപ്പോൾ നിങ്ങൾക്കറിയുമോ, ദാവീദിന്റെ ഗോത്രത്തിനകത്താണ് മുഴുവൻ അഭിഷിക്തന്മാരും ജനിച്ചത്, യേശു ഉൾപ്പെടെ. അഭിഷേകത്തെ ബഹുമാനിച്ചവന്റെ കുടുംബത്തിനകത്ത് നിന്ന് അഭിഷിക്തന്മാരുടെ ഒരു നിര. നീ ബഹുമാനിക്കുന്നതും നീ വിശ്വസിക്കുന്നതും മാത്രമേ നിന്നെ തേടി വരികയുള്ളൂ.